Arathi ഫാഷൻസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നൂറ്റി തൊണ്ണൂറ് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ കോട്ടൺ റെഡിമെയ്ഡ് നൈറ്റിയുടെ കളക്ഷനാണ്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നതാണ്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷനിലേക്ക്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ ചെയ്ത മനോഹരമായ കോട്ടൺ നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. സൈസ് വരുന്നത് അമ്പത്തിയാറ് അമ്പത്തെട്ട് ഇഞ്ചാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപതാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നൂറ്റി തൊണ്ണൂറ് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ കോട്ടൺ നൈറ്റിയുടെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ ആറോ എട്ടോ പ്രിൻ്റാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ലേറ്റസ്റ്റ് മോഡൽ പ്രിൻ്റാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അമ്പത്തിയാറ് അമ്പത്തെട്ട് ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി തൊണ്ണൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. സിംഗിൾ പൈപ്പിങ്ങോട് കൂടിയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഇത് കൂടാതെ തന്നെ നൂറ്റി എഴുപത് രൂപ മുതൽ കോട്ടൺ നൈറ്റി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. കോട്ടൺ നൈറ്റി മെറ്റീരിയൽ നൂറ്റി നാൽപ്പത് രൂപ മുതൽ ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിന് ശേഷം വന്ന കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ജെൻസിൻ്റെയും ലേഡീസിൻ്റെയും കിഡ്സിൻ്റെയും നല്ലൊരു കളക്ഷൻ തന്നെ ഇപ്പോൾ ഷോപ്പിലെത്തിയിരിക്കുകയാണ്. എല്ലാ തുണിത്തരങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ആണ് എല്ലാ സമയത്തും ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, ബ്രാൻഡഡ് കമ്പനികളുടെ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. സിംഗിൾ പൈപ്പിങ്ങോട് കൂടിയാണ് വരുന്നത്. റേറ്റ് വരുന്നത് നൂറ്റി റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി ഇരുപത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് നൂറ്റി തൊണ്ണൂറ് രൂപക്ക്. ഇന്ന് പരിചയപ്പെടുന്ന എല്ലാ കോട്ടൺ റെഡിമെയ്ഡ് നൈറ്റിയും ആരതി ഫാഷൻസ് എന്നതാണ് ലഭിക്കുക. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിൻ്റെ കളക്ഷൻ ഉള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് നൂറ്റി തൊണ്ണൂറ് രൂപ കൊടുത്തു വരുന്ന കോട്ടൺ റെഡിമെയ്ഡ് നൈറ്റിയുടെ കളക്ഷനാണ്. ഇതുകൂടാതെ തന്നെ നൂറ്റി എഴുപത് രൂപ മുതൽ കോട്ടൺ റെഡിമെയ്ഡ് നൈറ്റി ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇന്ന് പരിചയപ്പെടുത്തുന്ന എല്ലാ ഡ്രസ്സുകളും ആരതി ഫാഷൻസ് നിന്ന് ലഭിക്കുന്നത്. ആരതി ഫാഷൻസ് പ്രവർത്തിച്ചു വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചെറുവത്തൂരിനടുത്തുള്ള ചീമേനി ടൗണിൽ സിറ്റി സെൻറ്റർ മാളിൽ ഒന്നാം നിലയിലാണ്. നല്ലൊരു വീഡിയോയുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവൻ കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന് നന്ദി.